അവർ സാധനം വാങ്ങിച്ച് അങ്ങോട്ട് അനിയത്തി വന്നപ്പം ആ സ്കൂട്ടറിലോട്ട് കയറി അങ്ങോട്ട് പോവുമായിരുന്നു. ആ സമയത്ത് തന്നെ കാറ് ദൂരെ നിന്ന് വരുന്നത് കണ്ടാലും അവർ റോങ് സൈഡിൽ വരുമെന്ന് അവർ വിചാരിക്കുന്നില്ല. അവർ കറക്റ്റായിട്ട് ക്രോസ് ചെയ്തു. പക്ഷെ ആ കാറ് റോങ് സൈഡിൽ വന്ന് അവരെ ഇടിച്ചിട്ട് കഴിഞ്ഞപ്പം ജസ്റ്റ് അതിൻ്റെ അടിയിലൊന്ന് പെട്ടതേ ഉള്ളൂ. നമുക്കൊന്ന് വലിച്ചിങ്ങ് എടുക്കാമായിരുന്നു. ഞങ്ങളെല്ലാവരും കരഞ്ഞ് നിലവിളിച്ച് അയാളടുത്ത് പറഞ്ഞു, വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. അത് കേൾക്കാതെ ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ ഇട്ട് ഉരച്ച് ആ ഇത്തായെ അതിൻ്റെ പുറത്തുകൂടെ കാറ് കയറ്റി. അല്ലെങ്കിൽ ആ ഇത്തായെ നമുക്ക് എങ്ങനായാലും രക്ഷപ്പെടുത്താമായിരുന്നു. അത്രയും 2-3 തവണ അയാൾ ഇങ്ങനെ ഇട്ട് ദേഹത്തൂടെ മുന്നോട്ടും പുറകോട്ടും വണ്ടി ഇങ്ങനെ ഓടിച്ച്. അതുകൊണ്ട് മാത്രമായി ഇതിനെ മരണപ്പെട്ട. ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനായാലും രക്ഷിച്ച് എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മൾ തടയാൻ നോക്കുമ്പോൾ ജസ്റ്റ് അയാളെ നിർത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല അയാൾ വണ്ടി എടുക്കുമെന്ന്.
kollam mynagapally യിൽ മദ്യലഹരിയിൽ കാറോടിച്ച് അപകടമുണ്ടാക്കിയ കേസിൽ പ്രതി അജ്മലിനെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അജ്മൽ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് നേരത്തെ പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കരുനാഗപ്പള്ളിയിൽ കാറ് നിർത്തിയപ്പോഴാണ് നാട്ടുകാർ വളഞ്ഞത്. അജ്മൽ ഒരു വീടിന്റെ പിന്നിലൂടെ ഓടിപ്പോയി. കേസിൽ യുവാവും വനിതാ ഡോക്ടറും അറസ്റ്റിലായി. റോഡിൽ തെറിച്ചു വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കാറ് കയറ്റിയിറക്കിയ കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലും കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടർ ശ്രീകുട്ടിയുമാണ് അറസ്റ്റിലായത്. ഇരുവർക്കുമെതിരെ മനഃപൂർവമായ നരഹത്യാ കുറ്റം ചുമത്തി. കാറിടിച്ച് സ്കൂട്ടറിൽ നിന്ന് തെറിച്ച് കാറിന് മുന്നിൽ റോഡിൽ വീണ ആനൂർക്കാവ് സ്വദേശിനി കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെയാണ് കാറ് കയറ്റിയിറക്കിയത്. കാറ് മുന്നോട്ട് എടുക്കരുതെന്ന് നാട്ടുകാർ വാവിട്ട് പറഞ്ഞിട്ടും ഡ്രൈവറായ അജ്മൽ അത് കേട്ടില്ല. കുഞ്ഞുമോൾക്ക് ജീവനും നഷ്ടപ്പെട്ടു. സ്കൂട്ടർ ഓട്ടിച്ചിരുന്ന കുഞ്ഞുമോളുടെ ബന്ധു ഫൗസിയയ്ക്കും പരിക്കേറ്റു. ഫൗസിയ ഞെട്ടലോടെയാണ് അപകടം ഓർക്കുന്നത്. നിർത്താതെ പോയ കാറ് പിന്നീട് മറ്റ് നിരവധി വാഹനങ്ങളിലും ഇടിച്ചു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളിക്ക് സമീപത്ത് വെച്ച് തന്നെ നാട്ടുകാർ പിടികൂടിയെങ്കിലും അജ്മൽ ഓടി രക്ഷപ്പെട്ടു. അജ്മലിനൊപ്പം മദ്യലഹരിയിൽ കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടർ നെയ്യാറ്റിൻകര സ്വദേശിനി ശ്രീകുട്ടിയെ പിടികൂടി. പുലർച്ചെ പിടിയിലായ അജ്മലിനെതിരെയും ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെയും ഭാരതീയ ന്യായ സംഹിത 105 വകുപ്പ് മനഃപൂർവമായ നരഹത്യാ കുറ്റമാണ് ചുമത്തിയത്. ഇടക്കുളങ്ങര സ്വദേശിയായ യുവതിയുടെ പേരിലുള്ള കാറാണ് അജ്മൽ ഓട്ടിച്ചിരുന്നത്. മദ്യപിച്ചിരുന്നതായി അജ്മലും ശ്രീകുട്ടിയും പോലീസിനോട് സമ്മതിച്ചു. ചന്ദനക്കടത്ത്, വഞ്ചന ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ് അജ്മൽ എന്ന് റൂറൽ SP പറഞ്ഞു. ഡോക്ടർ ശ്രീകുട്ടിയെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ജോലിയിൽ നിന്നും പുറത്താക്കി. അപകടത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ kollam SP-യോട് റിപ്പോർട്ടും തേടി. ഡോക്ടർ sreekutty അജ്മലിനെ പരിചയപ്പെടുന്നത് 2 മാസം മുൻപാണ്. ഈ 2 മാസത്തെ സൗഹൃദം കൊണ്ട് യുവതിക്കാണ് വലിയ നഷ്ടമുണ്ടായത്. അതേസമയം ചന്ദനക്കടത്തടക്കം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അജ്മലിന് വലിയ സാമ്പത്തിക താല്പര്യവും ഈ സൗഹൃദത്തിലുണ്ടായിരുന്നു.
ഇതായിരുന്നു പ്രാഥമികമായ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായത്. യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച അജ്മൽ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വലിയ തുക വാങ്ങിയെടുത്തിട്ടുണ്ട്. 2 മാസത്തിനിടെ അജ്മൽ ശ്രീകുട്ടിയിൽ നിന്ന് 8 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. പണവും സ്വർണവും അടക്കം 8 ലക്ഷം രൂപ തന്റെ പക്കൽ നിന്ന് അജ്മൽ വാങ്ങിയെന്ന് sreekutty പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം കൂടുതൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ ശ്രീകുട്ടിയുടെയും അജ്മലിന്റെയും ബാങ്ക് ഇടപാടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. 2 മാസം മുൻപ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് അജ്മലിനെ sreekutty പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ സൗഹൃദത്തിലുമായി. നൃത്ത അധ്യാപകൻ എന്ന നിലയിലായിരുന്നു പരിചയം. ഈ പരിചയം അതിവേഗം വളരുകയായിരുന്നു. വിവാഹമോചിതയായിരുന്ന sreekutty ഇക്കാര്യം അജ്മലിനും അറിയാമായിരുന്നു. കരുതൽ നൽകിയ സുഹൃത്തെന്ന നിലയിലാണ് ഇവർ അജ്മൽ ചോദിച്ചപ്പോൾ പണം നൽകിയത്. എന്നാൽ മദ്യപാനത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറിയതോടെ യുവതിയുടെ ജീവിതം തന്നെ മാറിമറിയുന്ന അവസ്ഥയാണ്. ജോലിയും നഷ്ടമായി അഴിക്കുള്ളിൽ കഴിയേണ്ട അവസ്ഥയിലായി ഡോക്ടർ sreekutty. വാഹനാപകടം നടന്ന സമയം അജ്മൽ മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 2017 sreekutty MBBS പൂർത്തിയാക്കിയത്. ശ്രീകുട്ടിക്ക് അപകടത്തിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമായതോടെ കരുനാഗപ്പള്ളി വലിയത്ത ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഇവരെ അധികൃതർ പുറത്താക്കിയിരുന്നു. ആശുപത്രിക്ക് കളങ്കം വരുത്തുന്ന പ്രവൃത്തിയാണ് ഡോക്ടർ ചെയ്തതെന്നും അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു. ഇതിന് പിന്നാലെ ശ്രീകുട്ടിയെ പ്രതി ചേർത്ത് പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. നരഹത്യാ കുറ്റവും പ്രേരണാ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. അപകടശേഷം വാഹനം മുന്നോട്ടെടുക്കാൻ നിർദ്ദേശിച്ചത് ശ്രീകുട്ടിയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. ശ്രീകുട്ടിയെയും അജ്മലിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയുമാണ്. അജ്മലിനെതിരെ മനഃപൂർവമായ നരഹത്യ, അലക്ഷ്യമായ വാഹനമോട്ടിക്കൽ, മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്നിവ പ്രകാരമാണ് ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിട്ടുള്ളത്. വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം VK Beenakumari ആവശ്യപ്പെട്ടു. kollam mynagapally ആനൂർക്കാവിലായിരുന്നു കേസിനാസ്പദമായ ഈയൊരു സംഭവം നടക്കുന്നത്. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറായ ശ്രീകുട്ടിയിൽ നിന്നാണ് പോലീസിന് പ്രതി അജ്മലിനെ കുറിച്ചുള്ള വിവരവും ലഭിച്ചത്. കാറ് പോലീസ് കസ്റ്റഡിയിലും എടുത്തിരുന്നു. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ അജ്മലിനെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലാണ് പോലീസ് കണ്ടെത്തിയിരുന്നത്. നബിദിനം പ്രമാണിച്ച് ഭർതൃ സഹോദരന്റെ ഭാര്യയായ ഫൗസിക്കൊപ്പം ആനൂർക്കാവിലെ വസ്ത്രശാലയിൽ നിന്ന് പുതുവസ്ത്രങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു കുഞ്ഞുമോൾ. സ്കൂട്ടറിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ശാസ്താംകോട്ട ഭാഗത്തു നിന്ന് പാഞ്ഞു വന്ന കാറ് സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തി. റോഡിലേക്ക് തെറിച്ചു വീണ കുഞ്ഞുമോൾ ഇടിച്ചിട്ട കാറിന്റെ മുൻ ചക്രത്തിന് മുന്നിൽപ്പെട്ടു. സ്ഥലത്തുണ്ടായിരുന്നവർ ഉച്ചത്തിൽ ബഹളം വെച്ചെങ്കിലും അജ്മൽ കാറ് പിന്നോട്ടെടുത്ത ശേഷം അമിത വേഗത്തിൽ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ ശേഷം നിർത്താതെ പോവുകയായിരുന്നു. കാറ് ആദ്യം 2 തവണ മുന്നോട്ടെടുത്തെങ്കിലും കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിയിരുന്നില്ല. നിമിഷ നേരത്തിനുള്ളിൽ മൂന്നാമത് വീണ്ടും പിന്നോട്ടെടുത്ത് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി ചീറിപ്പായുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്നവർ ഉടൻ കുഞ്ഞുമോളെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിച്ചിരുന്നു.
ഡോക്ടർ ശ്രീകുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 18-ാം വയസ്സിൽ ഒളിച്ചോടി മടങ്ങിയെത്തിയതോ കൈക്കുഞ്ഞുമായായിരുന്നു. MBBS പഠിച്ചെങ്കിലും ലഹരിക്ക് അടിമ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിനു കൂട്ടായി. പ്രദേശവാസികൾ അത് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. നെയ്യാറ്റിൻകര തൊഴുകലെ ശ്രീകുട്ടിയുടെ വീടിപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിലുള്ള ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ്. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീകുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനോടൊപ്പം sreekutty ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയുമെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി MBBS പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കി. ആശുപത്രിയിൽ വെച്ച് അജ്മലിനെയും പരിചയപ്പെട്ടു. ഇരുവരും മറ്റു സുഹൃത്തുക്കളും ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യസൽക്കാരവും മറ്റും ലഹരി ഭോഗങ്ങളും പതിവാക്കി. MDMA ഉൾപ്പെടെയുള്ള ലഹരിക്ക് sreekutty അടിമയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്.